എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യത്തിൽ സന്തുഷ്ടരല്ലാത്ത സ്ത്രീകൾ ബന്ധം വേർപെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം വളരെ പവിത്രമായൊരു ബന്ധമാണ്. ഇതൊരു ആജീവനാന്ത കൂട്ടാളിയായി കണക്കാക്കപ്പെടുന്നു. ഈ ബന്ധം നിലനിർത്തുന്നവരെ വളരെയധികം അഭിനന്ദിക്കുന്നു. അതേസമയം വിവാഹബന്ധം തകർക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നവരെ തെറ്റായ വീക്ഷണകോണിൽ നിന്നാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലർ സമൂഹത്തിന്റെയും ലോകത്തിന്റെയും കാര്യങ്ങളുടെയും പരിഹാസങ്ങൾ ഒഴിവാക്കുന്നതിൽ അസന്തുഷ്ടരായിട്ടും ദാമ്പത്യ ജീവിതം നയിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടരല്ലെങ്കിലും ഈ ബന്ധം നിലനിർത്തുന്നതിൽ ഇപ്പോഴും വിശ്വസിക്കുന്ന നിരവധി ദമ്പതികളുണ്ട്. അതിലൊന്നാമതായി ഏകാന്തതയെക്കുറിച്ചുള്ള ഭയം. തനിച്ചായിരിക്കുമോ എന്ന ഭയം കാരണം പലരും വിവാഹബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവിവാഹിത ജീവിതം ഇതിലും മോശമായിരിക്കുമെന്ന് അവർ കരുതുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒറ്റക്കായിരിക്കുമോ എന്ന ഭയത്താൽ കാര്യങ്ങൾ വിട്ടുവീഴ്ചക്ക് തയ്യാറാകുന്നു. ദാമ്പത്യ ജീവിതത്തിലെ സാമ്പത്തിക ഭദ്രതയും സ്ഥിരതയും ദാമ്പത്യബന്ധം തകരാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. രണ്ടാമതായി ഒരുമിച്ച് ജീവിക്കുന്ന ശീലം. വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം ആളുകൾ പരസ്പരം പരിചയപ്പെടുന്നു. ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിലും ചെറിയ ജോലികൾക്ക് ആളുകൾ പരസ്പരം ആശ്രയിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ആളുകൾ പങ്കാളിയുമായി ഇടപഴകുന്ന പെട്ടെന്ന് കമ്പനി വിടാൻ തീരുമാനിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തതായി കുട്ടികളോടുള്ള അടുപ്പം. ചില ആളുകൾ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതക്കും അസന്തുഷ്ടിക്കും ശേഷവും ഈ ബന്ധത്തിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കുട്ടികളോടുള്ള സ്നേഹവും വാത്സല്യവുമാണ് ഇതിന് ഏറ്റവും വലിയ ഒരു കാരണം. മാതാപിതാക്കളുടെ വേർപിരിയൽ കുട്ടികളുടെ ജീവിതത്തെയും ബാധിക്കുന്നുണ്ട്. കൂടാതെ മാതാപിതാക്കളും ഒരു കുട്ടിയുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്നു. അതുകൊണ്ടാണ് എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും കുടുംബത്തെ ഒരുമിച്ച് നിലനിർത്തുന്നതിൽ ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചുവടെ കൊടുത്തിട്ടുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.